നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ, മുസ്ലിം വീടുകളിൽ നമ്മൾക്കൊരു പരിപാടിയുണ്ട്. എവിടെയെങ്കിലും പോയിട്ട്, ഏതെങ്കിലും ഒരു പ്രിൻ്റ് കടയിൽ പോയിട്ട് ഒരു മാഷാ അള്ളാ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ടത് എല്ലാവരും കാണെ എവിടെയെങ്കിലും ഡിസ്പ്ലേ ചെയ്ത് വെക്കും, നേരെ പ്രദർശിപ്പിച്ച് ഇങ്ങനെ വെക്കും. ഏതെങ്കിലും കടയിൽ പോയിട്ട് ഒരു മാഷാ അള്ളയോ അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നോ ഒക്കെ എഴുതി വെക്കും. അത് എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട് പണി നടക്കുമ്പോൾ അതിൻ്റെ ചാരത്ത് കൊണ്ടുപോയി വെക്കും. കണ്ണ് തട്ടുന്നതിനും നാവ് തട്ടുന്നതിനുമൊക്കെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ അവൻ്റെ വീട് പണി കഴിയുമ്പോൾ ആ മാഷാ അള്ളാ പിന്നെ കിടക്കുന്നത് ചവറ്റുകുട്ടയിലാണ്. പിന്നെ വേസ്റ്റ് കുട്ടയിലേക്ക് ആ മാഷാ അള്ളാ എന്നതിനെ കൊണ്ടുപോയിടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ ശാപമാണ്. ആ വീട്ടിൽ പിന്നെ ബർക്കത്തുണ്ടാവില്ല എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അവർ കേട്ട് മനസ്സിലാക്കട്ടെ. ഒരിക്കലും നമ്മുടെ മാഷാ അള്ളാ അതുപോലെയുള്ള എഴുതിയത് വലിച്ചെറിയാൻ, വീട് പണി കഴിഞ്ഞതിന് ശേഷം വലിച്ചെറിയാൻ പാടില്ല. അത് സൂക്ഷിച്ചു വെക്കേണ്ടത് തന്നെയാണ്. അത് എക്കാലവും അത് മാഞ്ഞു പോവാത്തിടത്തോളം കാലം അത് സൂക്ഷിച്ചു വെക്കേണ്ടതാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.